Hello guys, welcome back. S K ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. കുറേ നാളായി നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ് തൃശ്ശൂർക്ക്. നമ്മളെന്താ പറയുക, ഓണം കഴിഞ്ഞിട്ട് പിന്നെ ഒരു വ്ളോഗോ ഷോർട്സൊക്കെ ഇട്ടായിരുന്നു. പിന്നെ വ്ളോഗിലേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നുമല്ല, കീർത്തന അവിടെയാണ്. നമുക്ക് പ്രത്യേകിച്ച് വ്ളോഗും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ ഒന്ന് നമുക്ക് നവരാത്രി ആയ കാരണം നമുക്ക് അത്യാവശ്യം ജോലി തിരക്കുണ്ട്. കാരണം ഞങ്ങൾ ടൈലറിങ് ആയ കാരണം നമുക്ക് അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ കച്ചവടം കിട്ടുന്നത് കാരണം ആർ എസ് എസ്സുകാരുടെ നൂറാമത്തെ കൊല്ലത്തെ ഇതാണ്. അപ്പോൾ ഇക്കൊല്ലം തൊണ്ണൂറ്റൊമ്പതാമത്തെ കൊല്ലമാണ്, ശതാബ്ദിയിലേക്ക് അടുത്ത കൊല്ലത്തേക്കാണ്. അപ്പോൾ അത് കാരണം നല്ല പോലെ പാൻറ്റും കാര്യങ്ങളും ആർ എസ് എസ്സുകാരുടെ യൂണിഫോമിൻ്റെ ഇതുണ്ട് കേട്ടോ. ഞാനൊരു സംഘപ്രവർത്തകനാണ്. അപ്പോൾ ഞാൻ അതിലാണ് പ്ര പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ അത് കാരണമാണ് വ്ളോഗും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാത്തത്. ഞാനിപ്പോൾ അതേ വീട്ടുകാരൊക്കെ ആയിട്ട് പോവാണ്. പിന്നെ പ്രത്യേകിച്ച് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദേ ഇവിടുന്ന് ദേ ഇവിടെ എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പുറത്തേക്കൊന്ന് കുറേ നാളായൊക്കെ ഒന്ന് എല്ലാവരും കൂടിയിട്ട് പുറത്തേക്കൊന്ന് കറങ്ങിയിട്ട്. അപ്പോൾ അത് കാരണം ഞങ്ങളിപ്പോൾ ഇന്നൊന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ നമ്മളൊന്ന് തൃശ്ശൂർക്ക് പോവാണ്. ചെറിയൊരു ഷോപ്പിംഗാണ്. ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് പറയാട്ടാ. അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി. അച്ഛനും അമ്മയും കൂടിയിട്ട് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അത് അയക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. നമ്മുടെ ജയ് ഹിന്ദ് ബിൽഡിംഗ് എന്ന് പറയും തൃശ്ശൂർ. അവിടേക്ക് പോയേക്കാണ് മുനിസിപ്പലിൻ്റെ ഭാഗത്തേക്ക്. നമ്മൾ പഞ്ച് വിളക്കിൻ്റെ ഭാഗത്താണ് വണ്ടി ഇട്ടേക്കണത്. കാരണം വേറെ ഒന്നുമല്ല, ആ വഴിയിൽ അങ്ങനെ പാർക്ക് ചെയ്യാൻ സ്ഥലങ്ങളൊന്നും കിട്ടില്ല. കാരണം ലോഡും വണ്ടിയൊക്കെ വരണ കാരണമാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഇസയിലേക്കാണ് പോയത്. നമ്മൾ സ്ഥിരം വാങ്ങാറുള്ള ഗോൾഡ് കടയിലേക്കാണ് പോവാറ്. നമ്മളെല്ലാ സ്വർണ്ണങ്ങളും ഇവിടെ നിന്നാണ് എടുക്കാറ്. അപ്പോൾ ഇന്ന് വന്നേക്കണത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നേക്കണത്. അമ്മയ്ക്ക് രണ്ട് മോതിരം മാറ്റിയെടുക്കണമെന്നുണ്ടായിരുന്നു. അമ്മയുടെ കയ്യിലുള്ളത് പഴയ മോഡലാണ്, അതൊന്ന് പുതിയ മോഡലാക്കണം. അവിടെ മോഡൽ സെലക്ഷൻ ഇല്ലാത്ത കാരണം നമ്മൾ വേഗം കോന്നിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും അമ്മയുടെ കയ്യിൻ്റെ, കാരണം അമ്മയുടെ വിരലുകൾ ചെറുതാണ്, അതിന് ഇവിടെ ഉള്ളതെല്ലാം വണ്ണം കൂടിയതാണ്. അപ്പം അത് പറ്റണില്ല. അങ്ങനെ നേരെ അടുത്ത കടയിലേക്ക് നേരെ തരകനിലേക്കാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അമ്മ ഹാപ്പി ആയിട്ടാണ്. കാരണം ഒത്ത സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അമ്മയ്ക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു മോഡലും കിട്ടി. അതും കറക്റ്റ് അമ്മയുടെ വിരലിൻ്റെ സൈസ് തന്നെ കിട്ടിയ കാരണം അമ്മ ഹാപ്പി ആയിട്ട്. അങ്ങനെ രണ്ടെണ്ണം എടുത്ത് നമ്മൾ നേരെ ചെട്ടിയങ്ങാടിയുടെ ഭാഗത്തേക്കാണ് വന്നേക്കണത്. ഇനിയാണ് നമ്മുടെ അച്ഛന് വേണ്ടിയിട്ടുള്ളൊരു സാധനം വാങ്ങുന്നത്. അച്ഛൻ കുറേ നാ കുറച്ച് നാളുകളായി. കാരണം ഓണം കഴിഞ്ഞോടുകൂടി അച്ഛന് ഒരു സാധനത്തോട് ഒരു കമ്പം തോന്നിയിട്ടാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുന്നേ വന്ന് നോക്കിയതാണ്. ദേ ഇരിക്കണതാണ് ട്രോളി സ്പീക്കർ എന്ന് പറഞ്ഞ സാധനം. ഈ സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നേക്കണത്. ഇത് പല വാട്ട്സിൻ്റെയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ നൂറ്റി ഇരുപത് വാട്ട്സ് നല്ല അത്യാവശ്യം ഒരു ശബ്ദം വേണം, നല്ല പവർ വേണം, അതൊക്കെ വേണം എൻ്റെ അച്ഛന്. അപ്പോൾ അത് കാരണം നമ്മൾ നൂറ്റി ഇരുപത് വാട്ട് വാട്ട്സാണ്, നൂറ്റി ഇരുപതല്ല ഗൈസ്, നൂറ്റമ്പത് വാട്ട്സാണ്. നൂറ്റി ഇരുപതുണ്ട്, പല വാട്ട്സിലും ഉണ്ട്. പക്ഷെ നമുക്ക് നൂറ്റമ്പത് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കടയിലാണ് നമ്മൾ നൂറ്റമ്പതിനെ കണ്ടത്. ബാക്കിയുള്ള കടകളിലൊക്കെ പോയി ചോദിച്ചപ്പോൾ വാട്ട്സ് കുറവാണ്. അപ്പോൾ എന്തായാലും ഇൻഡെക്സ് ഉണ്ട്, അതുപോലെ തന്നെ ബോട്ട്, അങ്ങനത്തെ കമ്പനികളുടെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് നൂ വാൾട്ട് കുറവായ കാരണം നമ്മൾ ഈ കമ്പനിയുടെ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് അവിടെ നിന്ന് വാങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് ഹോട്ടലിലേക്കാണ്. ഏകദേശം ഒരു എട്ട് മണി സമയമായ കാരണം നമ്മൾ സിനിമ കമ്പനി, നമ്മുടെ ജോസേട്ടൻ്റെ സിനിമ കമ്പനി പുതിയ റെസ്റ്റോറൻ്റാണ് കേട്ടോ. അത് നമ്മുടെ പെരിങ്ങാവിലാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ ഹോട്ടലല്ല, പുതിയ ഹോട്ടലാണ്. അപ്പോൾ അവിടെ വന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല അടിപൊളി ഹോട്ടൽ തന്നെയാണ്. കണ്ടപ്പോൾ നമ്മൾ ആദ്യം കയറിയത്, ആദ്യമായിട്ടാണ് നമ്മൾ കയറിയത്. അപ്പോൾ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് സീറ്റും കാര്യങ്ങളും കിട്ടിയത്. കാരണം പുതിയ ഹോട്ടലായ കാരണം എല്ലാവരും ഓടി പിടിച്ചിട്ട് ഹോട്ടൽ എങ്ങനെയുണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ്, കാരണം ഏഴ് പേരോളം ഉണ്ടായിരുന്നു. പിന്നെ മീൽസ് നോക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഐറ്റംസാണ് ഇതിൽ കാണിച്ചത്. പക്ഷെ എന്നാലും വെറൈറ്റി ഐറ്റംസും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസ് ആയിരുന്നു ഓർഡർ ചെയ്തത്. നാല് ഫ്രൈഡ് റൈസും ഒരു നൂഡിൽസും ആയിരുന്നു. പക്ഷെ നമുക്ക് കിട്ടിയത് നാല് നൂഡിൽസും ഒരു പൊറോട്ട അങ്ങനെയാണ് കിട്ടിയത്. കാരണം വേറെ ഒന്നല്ല, ആൾ അടിച്ചത് തെറ്റിയത്, ഓർഡർ എടുത്ത ആൾ തെറ്റി ഓർഡർ എടുത്തു. ഫ്രൈഡ് റൈസിന് പകരം ഇതെടുക്കുകയാണ് ചെയ്തത്. ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല. എന്തായാലും അവിടെ എത്തി കഴിഞ്ഞാൽ സ്പെഷ്യലാണ്, എല്ലാവരും വാങ്ങി കഴിക്കണ കണ്ടു. അപ്പോൾ അത് കാരണം ഞങ്ങളും അത് ഓർഡർ ചെയ്തു. ഇതൊരു പീസ് ഏ ഏഴെണ്ണമായിട്ടാണ് വരിക. അപ്പോൾ ഏഴെണ്ണം നമ്മൾ വാങ്ങി. നമ്മൾ ആറ് പേരുള്ളൂ, എന്നാലും ഒരു ഏഴെണ്ണം ഒരെണ്ണം എക്സ്ട്രാ കിട്ടി. അച്ഛനൊക്കെ നല്ല ഇഷ്ടമായി, നല്ല സ്പൈസി സാധനമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി നേരെ നമ്മൾ വീട്ടിലേക്ക് വരാണ് കേട്ടോ ചെയ്തത്.
അപ്പോൾ ഗായ്സ്, അപ്പോൾ അതേ നമ്മളിത് ഇവിടെ സാധനം ഇവിടെ അതെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതാണ് നമ്മൾ വാങ്ങിയ സാധനം. ഇവിടെ അച്ഛൻ്റെ ഇവിടെ പാട്ട് പാടി നടക്കുന്നുണ്ട്.
പത്ത് രണ്ട്
ഇവിടെ ചേച്ചി ഇവിടെ പാട്ട് പാടാൻ റെഡിയാക്കിയൊക്കെയാണ്.
പത്ത് ഇരുപത്.
ഇവിടെ അപ്പോൾ അതേ സമയം ഇപ്പോൾ അതേ രാത്രി പത്ത് പത്ത് മണിയാണ് കേട്ടോ. പത്ത് മണി സമയത്താണ് ഇത് ഈ സാധനം.
പത്ത്
ആ ഒരു പാട്ട് പാടിക്കോളാന്ന് വെച്ചാ ഒരു പാട്ട് കൂടി. സൗണ്ട് എങ്ങനെയുണ്ട്? ഇതാണ് ദേ അപ്പൂസിൻ്റെ ഒരു പാട്ട്.
നീല നീല നിലവേ നിലവിനഴകെ കാലമരികെ തിരിയും തിരികെ കാടിയുട.
അയ്യോ പാട്ട് ഓഫ് ചെയ്തു അപ്പൂസിന്റെ. അയ്യോ ആ ഇതപ്പോ ഇതാണ് നമ്മളിത് നല്ല പാട്ടാണല്ലോ.
ഹലോ. Illuminati, Illuminati,
അപ്പോ നമ്മൾ
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
വാതിലടയ്ക്കോ?
குக்கு குக்கு தாத்தா தாத்தா கடவெட்டி குக்கு குக்கு பொந்துல யாரு மீன் கொத்தி குக்கு குக்கு தண்ணியிலோடும் தவளைக்கு குக்கு குக்கு கம்பளி பூச்சி தங்கச்சி அள்ளி மலர் கொடி அங்கதமே ஒட்டார ஒட்டார சந்தனமே முல்ல மலர் கொடி முத்தாரமே எங்கூரு எங்கூரு குத்தாளமே.
ஆ அப்படி ஆஹா சுருக்க பையம்மா வெத்தல மட்டையம்மா சுமந்த கையம்மா மத்தல முட்டையம்மா தாயம்மா தாயம்மா என்ன பண்ண மாயம்மா வள்ளியம்மா வேறாண்டி சங்கதிய கூறாண்டி கண்ணாடிய காணாண்டி இந்த
அன்னக்கிளி அன்னக்கிளி அடியால மரக்கிழவண்ண கிளி நல்லபடி வாழ சொல்லி இந்த மண்ணை கொடுத்தானே பூர்வ குடி. கம்மங்கர காணி எல்லாம் பாடி திரிஞ்சானே ஆதிக்குடி. நாய் நரி பூனைக்கும் தான் இந்த ஏரி குளம் கூட சொந்தமடி.
ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. ട്രോളി സ്പീക്കറാണ്, മൈക്കും അതുപോലെ തന്നെ ബ്ലൂടൂത്ത് പാട്ടൊക്കെ വെച്ച് പാടാൻ, കരോക്കെയൊക്കെ പാടാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. കുറേ നാളായി അച്ഛൻ്റെ ഒരു നല്ലൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം അത് നമ്മുടെ കയ്യിൽ ക്യാഷ് ആയപ്പോൾ നമ്മളത് എടുത്തു. ഏകദേശം ഒരു പതിനഞ്ച് റേഞ്ചിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് നമ്മുടെ ഈ സാധനത്തിന്. ഏകദേശം നൂറ്റി ഇരുപത് വാൾട്ടാണ്. അതൊരു കുഴപ്പമില്ല. അത്യാവശ്യം ഞങ്ങൾ മുന്നേ പോയിട്ട് രണ്ട് മൂന്ന് കടകളിലൊക്കെ പോയി ചോദിച്ചപ്പോൾ ഏറ്റവും ടോപ്പായിട്ട് നൂറ്റി ഇരുപത് വാൾട്ടാണ് പറഞ്ഞത്. ബാക്കിയൊക്കെ ഒരു നൂറിന് താഴെ കുറവായിരുന്നു പല കമ്പനികളുടെയും ഇൻഡെക്സ്. അതുപോലെ തന്നെ കുറേ രണ്ട് മൂന്ന് ബോട്ടിൻ്റെ ഒക്കെ പറഞ്ഞു, പക്ഷേ റേറ്റ് കുറവാണ്. പിന്നെ നമ്മൾ പോയി ചോദിച്ചത് ജെ ബി എല്ലിൻ്റെയാണ് പോയി ചോദിച്ചത്. ജെ ബി എല്ലിന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ പറഞ്ഞപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത കാര്യമായി കാരണം നമ്മളത് അവിടെ വെച്ച് ഉപേക്ഷിച്ചു. ജെ ബി എല്ലൊന്നും അങ്ങനെ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. അപ്പം എന്നെ സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളും ബാസടിയും എല്ലാം ജെ ബി എല്ലിന് തന്നെയാണ്. പറയാനൊന്നുമില്ല. ഇരുപത്തഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ചിൻ്റെ ഒരു പവർ തന്നെ ഉണ്ടാവും കേട്ടോ അതിൽ. അപ്പം അത് വേണ്ടെന്ന് വെച്ചു ഞങ്ങൾ. പിന്നെ നമുക്ക് കൊക്കിൽ ഒതുങ്ങുന്നത് കൊത്താവും. അപ്പോൾ അത് കാരണം നമുക്ക് പറ്റിയത് നമ്മൾ ജസ്റ്റ് കരോക്കെ പാട്ട് വീട്ടുകളിലെല്ലാവരും ഒത്തുകൂടുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് പാട്ട് വയ്ക്കാം. അതുപോലെ തന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പാട്ട് വയ്ക്കാം. ഒന്നാമത് ഒരു കാര്യമില്ല ഗൈസ്, ഇപ്പോൾ രണ്ട് മൂന്ന് സ്പീക്കറും ആംപ്ലിഫയർ എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുണ്ട്. പിന്നെ രണ്ട് ടി വി ഉണ്ട്, സബ് ഊഫർ ഉണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഈ സാധനം കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാട്ടൊക്കെ കേൾക്കാൻ നല്ല ഇഷ്ടമാണ്. അത് കാരണമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ സാധനം ഇലക്ട്രോണിക്സ് സാധനങ്ങൾ കൂടുതലും വാങ്ങുന്നത്. അത് അച്ഛൻ്റെ ഒരു ക്രൈസാണ്, ചെറിയൊരു ക്രൈസ് എനിക്കും ഉണ്ട് കേട്ടോ അതിൻ്റെ. അപ്പം അത് കാരണം അച്ഛൻ്റെ തലമുറ തന്നെയാണല്ലോ ഞാനും. അപ്പം അത് കാരണം എനിക്കും ചെറിയൊരു ക്രൈസുള്ള കാരണം ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് സാധനം നോക്കി. ആ നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് തോന്നി. പാട്ടൊക്കെ വെച്ച് നോക്കിയപ്പോൾ സൗണ്ടും കാര്യങ്ങളും ക്വാളിറ്റി മൈക്ക് ആയാലും നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ പൈസ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കിയിട്ട് നേരെ പോയി സാധനം വാങ്ങി. ഇപ്പോൾ ദേ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അപ്പോൾ അതാണ് പിന്നെയുള്ളത്. പിന്നെ അമ്മയ്ക്ക് സ്വർണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ കുറേ നാളായി അമ്മ കയ്യിൽ രണ്ട് മോതിരം വിറ്റേക്കണു. അത് കൊടുത്തിട്ട് വേറെ ഡിസൈൻ ന്യൂ ഡിസൈനായിട്ട് അമ്മ രണ്ട് മോതിരം എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് കടയിൽ കയറി. കാരണം അമ്മയുടെ കയ്യ് വണ്ണം കുറവാണ്, ഈ കയ്യ് വിരലുകൾ വണ്ണം കുറവായ കാരണം രണ്ട് മൂന്ന് കടകളിലേക്ക് നമ്മൾ ഹോൾസെയിൽ കടകളിലേക്ക് കയറി. അങ്ങനെ ഒരു സ്ഥലത്ത് കയറിയിട്ടാണ് നമുക്ക് സാധനം കിട്ടിയത്. അമ്മയ്ക്ക് ഇഷ്ടമായി, നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. ചില കടകളിൽ സെലക്ഷൻ കുറവായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വേറെ കടയിൽ നോക്കി, നമുക്ക് ഇഷ്ടമുള്ളതാണ് നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അപ്പം അത് കാരണം നമ്മളങ്ങനെ പോയി വാങ്ങി. പിന്നെന്താ പറയാനുള്ളത്, പിന്നെന്തായാലും ഈ വ്ളോഗിൽ പിന്നെ നമ്മൾ ഹോട്ടലിൽ കയറിട്ടാ. ഹോട്ടലിൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണം നന്നായിട്ടുണ്ടെന്ന് പറയാം. നമ്മൾ ഓർഡർ ചെയ്തതല്ല നമുക്ക് കിട്ടിയത്. സത്യം പറയാലോ, കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. പുതിയ ഹോട്ടലാണ് നമ്മുടെ ജോസേട്ടൻ്റെ, ജോർജ് ആ ജോസേട്ടൻ്റെ ഹോട്ടലാണ്. നമ്മുടെ തിയേറ്റർ ഉണ്ട് നമ്മുടെ തൃശ്ശൂർ ജോസ് തിയേറ്റർ. അപ്പോൾ ആ ആളുടെ സിനിമ കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇവരാണ് നടത്തുന്ന റെസ്റ്റോറൻ്റാണ്. അവിടെ പോയപ്പോൾ നമ്മൾ തിരക്കാർന്നു. കുറേ നേരം നമ്മൾ അവിടെ നിന്നു, പാർക്കിങ്ങിൽ നിന്ന് നേരെ ഉള്ളിൽ കയറി. ഉള്ളിൽ മൊത്തം എ സി ആണ് കേട്ടോ. എ സി കുഴപ്പമില്ല, നല്ല അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട് അത്യാവശ്യത്തിന്. പക്ഷെ എന്നാലും നമ്മൾ കുറേ നേരം അവിടെ നിന്നു. നിന്ന് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒരു ഏഴര സമയത്ത് നിന്നിട്ട് നമ്മളെ ഒരു എട്ടര മാക്സിമം നിന്നിട്ടുണ്ട്. എട്ടര എട്ട് മണി ആയപ്പോഴേക്കും നമുക്ക് സീറ്റ് കിട്ടിയത്.
ഏ അപ്പോൾ അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് ഓർഡർ ചെയ്ത് കുറച്ച് നേരം ഡിലേ ആയി. വന്ന സാധനമാണെങ്കിൽ നമുക്ക് നമ്മൾ ഓർഡർ ചെയ്യാത്തതിൻ്റെ വിപരീതമായിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു. ഫ്രൈഡ് റൈസാണ് എനിക്ക് ഇഷ്ടമുള്ളത്. പുറത്ത് പോയി കഴിഞ്ഞാൽ ബിരിയാണി, ഫ്രൈഡ് റൈസ് അങ്ങനത്തെ ഐറ്റംസാണ് ഞാൻ കഴിക്കാറുള്ളത്. പക്ഷെ നമുക്ക് നൂഡിൽസാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഓർഡർ എടുത്ത ആൾ തെറ്റിയടിച്ചു, വേറൊന്നും പറയാനും പറ്റില്ല. നമ്മൾ പിന്നെ ഒന്നാമത് ഡിലേ ആയിട്ട് കിട്ടിയ സാധനം പിന്നെ ഇത് കഴിച്ച് വേഗം പോവാനാണ് നമുക്ക് നോക്കണത്. കഷ്ടപ്പെട്ട് അത് കഴിച്ചു. എന്നാലും അത്യാവശ്യം ടേസ്റ്റും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരു നാല് ഫ്രൈഡ് നൂഡിൽസും ഒരു വെജ് ഇത് വാങ്ങി. കുട്ടികൾക്ക് വെജാണ് കൊടുത്തത്. നമ്മൾ ഇതായിട്ട് കഴിച്ചു. പിന്നെ ചില്ലി ചിക്കൻ, അതുപോലെ തന്നെ ഒരു ചില്ലി ചിക്കനും ഒരു ഗോബി, ചില്ലി ഗോബി, യെസ് ചില്ലി ഗോബിയാണ് നമ്മൾ വാങ്ങിയത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഇതുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഡിലേ ആണ് ഫുഡ് വരാൻ, നല്ല ഡിലേ ആണ്. അതാണ് ആകെ ഉണ്ടായ ഒരു പ്രശ്നം, അതാണ് അത്ര. പിന്നെ ഒന്നും പറയാനില്ല. പുതിയ ഹോട്ടലായ കാരണം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം പോസ്റ്റായി നമ്മൾ. എന്തായാലും എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.